നമസ്കാരം. കൈപ്പകശ്ശേരി ഗോവിന്ദംപുരി. കന്നിമാസത്തിലെ ആയില്യം, ആയില്യത്തെക്കുറിച്ച് നമ്മൾക്കെല്ലാവർക്കും അറിയാം. പരമശിവൻ്റെ കഴുത്തിൽ കിടക്കുന്ന നാഗരാജാവ് വാസുകിയുടെ ജന്മദിനമാണ് കന്നിമാസത്തിലെ ആയില്യം. ഭാരതീയ പുരാണപ്രകാരം ഭാ പാതാളത്തിൽ വസിക്കുന്ന നാഗദൈവങ്ങളുടെ രാജ്യ രാജ്യങ്ങളിൽ ഒന്നാണ് വാസുകി. വാസുകി കശ്യപമുനിയുടെയും കദ്രുവിൻ്റെയും പുത്രനാണ് എന്നാണ് സങ്കല്പം. ഈ സർപ്പാരാധന അല്ലെങ്കിൽ നാഗാരാധന എന്ന് പറയുന്നത് നമ്മുടെ കുടുംബത്ത് സർപ്പപ്രീതി ലഭിച്ചാൽ സന്താനങ്ങളുടെ സൗഭാഗ്യവും മക്കൾക്ക് അഭിവൃദ്ധിയും ഉണ്ടാകുന്നു എന്ന് പറയുന്നു. കുട്ടികളുടെ വിദ്യാഭ്യാസം, കുട്ടികളുടെ അസുഖങ്ങൾ, കുട്ടികളുണ്ടാവാൻ, സന്താന ഉയർച്ചയ്ക്ക് നാഗാരാധന വളരെ കേമായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. സന്താന സൗഭാഗ്യം മക്കൾക്ക് അഭിവൃദ്ധിയും കൂടുതലുണ്ടാക്കുന്ന ഈ ദിവസം സർപ്പപ്രീതി ചെയ്യുന്നത് വളരെ പരമ്പരയ്ക്ക് നന്മ നന്മ നൽകുന്നുവെന്ന് ജ്യോതിഷ ഗ്രന്ഥങ്ങളും പ്രത്യേകം എടുത്തു പറയുന്നുണ്ട്. നാഗത നാഗദേവതാ പ്രാധാന്യമുള്ള ക്ഷേത്രങ്ങളിൽ പ്രസിദ്ധമായിട്ട് ആയില്യപൂജകളും മറ്റു കാര്യങ്ങളുമൊക്കെ ഈ കന്നിമാസത്തിൽ ആയില്യ ദിവസം നടക്കുന്നുണ്ട്. ആയില്യ ദിവസം പ്രധാനപ്പെട്ട നാഗരാജ ക്ഷേത്രങ്ങളിലൊന്നും പോകാൻ സാധിച്ചില്ല എങ്കിൽ പോലും സ്വന്തം അടുത്തുള്ള ക്ഷേത്രങ്ങളിലെ നാഗത്തിന് മച്ച മഞ്ഞപ്പൊടി അഭിഷേകം, നീറും പാല്, നൂറും പാലെന്ന് പറഞ്ഞ വഴിപാട് കഴിക്കാം, പാൽപ്പായസം കഴിക്കാം, സർപ്പത്തിന് നിവേദ്യം കഴിക്കാം, സർപ്പത്തിന് എണ്ണ, പൂവൻ കദളിപ്പഴം, പൂവൻ പഴം അങ്ങനെയുള്ള നിവേദിക്കാൻ കൊടുക്കാം. അങ്ങനെ ശരിക്ക് നമ്മുടെ കാവുകളായി സങ്കല്പിക്കപ്പെടുന്ന നമ്മുടെ പ്രകൃതിയുടെ എന്താ പറയണേ തന്മയത്വത്തെ നിലനിർത്താനും സാധിക്കുന്ന സർപ്പ ആരാധന എല്ലാ കാലത്തും എപ്പോഴും കുടുംബത്തിന് മൊത്തത്തിൽ അഭിവൃദ്ധി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ കന്നിമാസത്തിലെ ആയില്യം വളരെ പ്രാധാന്യമുള്ള ദിവസമാണ്. അന്നത്തെ ദിവസം രാവിലെ കുളിച്ച് സർപ്പപ്രീതിക്ക് വേണ്ട കർമ്മങ്ങൾ ചെയ്യുന്നത് പരമ്പരയ്ക്ക് വളരെ നന്മയും ഐശ്വര്യവും നൽകുന്നതാണെന്നുള്ളത് പ്രത്യേകം എടുത്തു പറയപ്പെടേണ്ട ഒരു വിഷയമാണ്. അതുകൊണ്ട് ശനിയാഴ്ച എല്ലാവരും അടുത്തുള്ള ക്ഷേത്രങ്ങളിൽ സർപ്പത്തിനെ പ്രാർത്ഥിക്കുകയും ആരാധിക്കുകയും ചെയ്യുകയും സർപ്പത്തിന് നാമങ്ങളും മറ്റു കാര്യങ്ങളുമൊക്കെ വൈകുന്നേരങ്ങളിൽ ജപിക്കുക, നമശിവായ ജപിക്കുക. അടുത്തുള്ള ഏതെങ്കിലും ഒരു സർപ്പത്തെ, ഗ്രാമദേവതയായിരിക്കുന്ന കുടുംബത്തിലെ സർപ്പക്ഷേത്രത്തിലായാലും നിർബന്ധമായി തൊഴുത് പ്രാർത്ഥിക്കേണ്ടതാണ്. അത് കുടുംബ ഭദ്രതയ്ക്ക്, സാമ്പത്തിക നന്മയ്ക്ക്, കുട്ടികളുടെ ഉയർച്ചയ്ക്ക് എല്ലാത്തിനും വളരെ കേമാണെന്ന് വിശ്വസിക്കപ്പെടുന്നതിനാൽ ഈ ഒരു അവസരം നമ്മൾ കളയാതിരിക്കുക. അതുകൊണ്ട് നാഗ ദൈവങ്ങളുടെ അനുഗ്രഹം എല്ലാ കുടുംബങ്ങളിലേക്കും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമസ്കാരം.